ഹലോ ചേട്ടാ.
വരുന്നു.
ഓ,
മുദ്രപത്രം കിട്ടിയിട്ടുണ്ട്. ആരാ ഒപ്പിടുന്നത്?
ഞാനാ ഒപ്പിടുന്നേ.
ഇവളാണ്.
പേനോടുക്ക്.
ഐശ്വര്യ കേട്ടോ.
നിങ്ങൾ എന്നാന്ന് വെച്ചാ പറഞ്ഞു കൊടുത്തോ.
എവിടെ പേരെഴുതിയിട്ട് വേണം ഒപ്പിടാൻ.
പേരെഴുതിയിട്ട്? ഒപ്പിടേ.
ഞാൻ ഒപ്പിടണോ അല്ലേ? എന്റെ സ്ഥലം, എന്റെ സ്ഥലം നിനക്ക് വേണോ? ഞാൻ ഒപ്പിടണോ? ഞാൻ ഒപ്പിടണോ? ഞാൻ ഒപ്പിടണോ അത്ര? ഞാൻ ഒപ്പിടണം. ഇന്നേക്ക് ദുർഗാഷ്ടമി. ഉന്നെ ഞാൻ കൊന്ന് ഓൻ രക്തത്തെ കുടിച്ച് ഏമ്പക്കം വിടുവേ.
അല്ല വനജേ,
ഞാനിപ്പോ എന്താ പറഞ്ഞേ?
നീ എന്താ പറഞ്ഞേ?
ഞാനിപ്പോ എന്താ പറഞ്ഞേ?
പറഞ്ഞില്ല, നീ ഒന്നും പറഞ്ഞില്ല.
ഞാനിപ്പോ എന്താ
ഇല്ല, ഒന്നും പറഞ്ഞില്ല. മോളിങ്ങ് വാ. ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല, ഒന്നും
നന്നായിരുന്നു.
അയ്യോ, എന്നാ പറ്റിയാ ചേച്ചിക്ക്?
എല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇതിനു മുമ്പ് ഇവിടെ ഒരു തമ്പുരാട്ടി താമസിച്ചിരുന്നു. ആ തമ്പുരാട്ടി മരിച്ചുപോയി. ആ തമ്പുരാട്ടിയുടെ ആത്മാവ് ഇപ്പൊ അവളുടെ ദേഹത്ത് കയറിയിരിക്കുകയാണേ.
ഏത് തമ്പുരാട്ടി?
ത്രേസ്യാക്കുട്ടി തമ്പുരാട്ടി.
അങ്ങനെ തമ്പുരാട്ടിയാ?
അല്ല, ഡയാന രാജകുമാരി ഇത് കേട്ടിട്ടുണ്ടോ?
പിന്നെ?
അപ്പൊ എന്നാ ത്രേസ്യാക്കുട്ടി തമ്പുരാട്ടി ഉണ്ട്, നിങ്ങൾക്കറിയാൻ പാടില്ല.
എന്നാ ചേച്ചി പോട്ടെ, ചേട്ടനെ വിളിക്കാം, നമുക്ക് ഒപ്പിടിക്കണം.
ചേട്ടനെ വിളിക്കണോ?
നമുക്കത് വിഷയമൊന്നുമല്ല. ചേട്ടനെ വിളി, ചേട്ടനെങ്കിലും ഒപ്പിട്ടു.
ആരെങ്കിലും ഒപ്പിട്ടിട്ട് പോവുള്ളൂ.
അത് മതി.
അതെ.
അസംഭവ്യം, അസംഭവ്യം. ഒരൊറ്റെണ്ണം തട്ടിപ്പോരുത്, മിണ്ടിക്കളയും ഞാൻ. ഒരൊറ്റെണ്ണം മിണ്ടിപ്പോരുത്, തട്ടിക്കളയും ഞാൻ. എന്റെ ഈ സ്ഥലത്ത് ആരെങ്കിലും കാലെടുത്ത് കുത്തിയാൽ അവന്റെ തലയ്ക്ക് മീതെ കഴുത്തുണ്ടാവില്ല.
ഈ പുള്ളി എല്ലാം തെറ്റിച്ചാണല്ലോ പറയണ. എല്ലാം തെറ്റിച്ച് പറയുള്ളൂ.
അത് ഈ തല തിരിഞ്ഞിട്ട് ചത്തുപോയ തമ്പുരാനാ, അതുകൊണ്ടാ.
ഞാൻ പറഞ്ഞേക്കാം.
അതെ, കണ്ടല്ല അവസ്ഥ. ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, പൊയ്ക്കോ.
ചേട്ടാ പേടിക്കണ്ട, ഞങ്ങളെ ഈ സ്ഥലം മേടിച്ചത് ഞങ്ങൾക്ക് വേണ്ടിട്ടല്ല. ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞ ഒരു മന്ത്രവാദിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാ ഞങ്ങള്. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാ ഈ വീട് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞങ്ങൾ അദ്ദേഹത്തിന് ഒരു ആശ്രമം കെട്ടിക്കൊടുക്കാൻ പോവുക.
അതെ അതെ.
ഏത് കൊടിയ രക്തരക്ഷസിനെയും വരച്ചവരെ നിർത്തുന്ന ആളാ. ഇതേപോലെ ബാധയൊക്കെ അദ്ദേഹത്തിന് നിസ്സാരമായിരിക്കും.